എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളെ വീട്ടിൽ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളെ വീട്ടിൽ എളുപ്പത്തിൽ ഗോതമ്പ് പൊടി വെച്ച് ഒരു നൂഡിൽസ് എങ്ങനെ ഉണ്ടാക്കാം, അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ കാണിച്ചു തരുന്നതാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഗോതമ്പ് പൊടി ഒരു ഗ്ലാസ്, ഒരു ഗ്ലാ അര ഗ്ലാസ് മൈദാമാവ്, പച്ചെണ്ണ വേണം ഇതിന് ഉപയോഗിക്കാൻ. അതിന് ഇത്രയും സാധനങ്ങളാണ് വേണ്ടുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്ത് ചൂടുവെള്ളത്തിൽ നല്ല വെള്ളം തിളപ്പിച്ചിട്ടേക്കണം. അല്ലേ, വെള്ളം ഇങ്ങനെ തിളപ്പിച്ചിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നമ്മളെ ഇപ്പം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ ഇച്ചിരി അത്രയും കട്ടി വേണ്ട, അതിനെക്കാട്ടി കുറച്ച് കട്ടിക്ക് നനച്ചെടുക്കണം. ഇവിടെ ഈ സേവനാഴി ഉണ്ടല്ലേ, ഈ സേവനാഴി ഇപ്പോൾ ഇടിയപ്പത്തിൻ്റെ സേവനാഴി ഇത്രയും കൂടെ ഹോള് ഇച്ചിരി വലുതാണ്. ഇതിലും കൂടെ ഈ ആ വലുതിലും അതിൽ ആ അച്ചിലും ചെയ്യാം. പിന്നെ അത് ആ വലിയ ഹോളിലും വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ വലിയ വലിയ നൂഡിൽസായിട്ടിരിക്കും. ഈ സേവനാഴിയും മാത്രം മാത്രം മതി നമുക്ക്. സേവനാഴി നമുക്ക് ഇഷ്ടം പോലെ ഗോതമ്പ് പൊടിയൊക്കെ ഇപ്പോൾ റേഷൻ കടയിൽ നിന്നും ഒക്കെ കിട്ടി വെറുതെ വേസ്റ്റാക്കി ഇരിക്കില്ല. നമുക്ക് കുട്ടികളൊക്കെ വരുമ്പോൾ എളുപ്പം നമുക്കൊരു ഗോതമ്പ് പൊടി വെച്ച് നമുക്ക് പെട്ടെന്ന് ഒരു നൂഡിൽസ്, ഗോതമ്പ് പൊടി മാത്രമേ നൂഡിൽസ് ഉണ്ടാക്കാം. പിന്നെ ഞാൻ ഗോതമ്പ് പൊടിക്ക് അതിൽ ഇത്തിരിയും കൂടെ ഒരു കളർ മാറാൻ വേണ്ടി ഞാൻ ഇത്തിരി മൈദമാവ് എടുത്തന്നേ ഉള്ളൂ. മൈദമാവിൽ മാത്രവും ഉണ്ടാക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ഇത് ഞാൻ നനച്ച് അത് നല്ലോണം ചപ്പാത്തിയെക്കാട്ടിൽ ഇച്ചിരി കൂടെ ലൂസായിട്ട് നനച്ചെടുക്കണം. ചൂടുവെള്ളത്തിൽ മാത്രം നനച്ചെടുക്കണം. നമുക്കിങ്ങനെ മാവ് നനച്ചെടുക്കാം. ഗോതമ്പ് പൊടി, മൈദാമാവ്, കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ സംഭവം, തീർന്നു. എളുപ്പം നനച്ചെടുക്കാം. ചൂടാണ്ട് ശകലം ഉപ്പ്, ഞാൻ വെള്ളത്തിനകത്ത് ഉപ്പിട്ട് എന്നാലും ഉപ്പ് കുറവായിരിക്കും. ശകലം ഉപ്പുപൊടിയും കൂടെ ഇടുക. ചൂടുവെള്ളത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന കണക്ക് എളുപ്പം ഇത് നല്ല വൃത്തിയായിട്ട് എളുപ്പം നൂഡിൽസ് ഉണ്ടാക്കാം. ഇത് കുഴച്ച് ഞാൻ കാണിക്കാം. കണ്ടോ, നമ്മൾ മാവ് കണ്ടോ, ഈ പരുവത്തിൽ നനച്ചെടുക്കണം. നനച്ചെടുത്തിട്ട് നമ്മൾ സേവനാഴിയിലോട്ട്, സാധാരണ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന കണക്ക് തന്നെ അത് സേവനാഴിയിലോട്ട് ആക്കണം. ഇപ്പം ഞാൻ കുറച്ചേ എടുത്തോളൂ, ആവശ്യമുള്ളവർക്ക് ആവശ്യമനുസരിച്ച് എടുക്കാം.
അപ്പോൾ സേവനാഴി നമ്മൾ അടയ്ക്കുക. നമ്മളിതെല്ലാം ചെയ്യുന്നതിന് മുമ്പ് തന്നെ നല്ല വെള്ളം നല്ല വെട്ടി തിളപ്പിക്കണം. ഒരു ചരുവത്തിനകത്ത് നല്ലൊരു വിസ്താരമുള്ളൊരു പാത്രത്തിനകത്ത് വെള്ളം എടുത്ത് നല്ല വെട്ടി തിളപ്പിച്ച് അതിനകത്ത് ഉപ്പിടുക. വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടുക, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ചിലർക്ക് കളർ വേണം, ചുമന്നിരിക്കണമെങ്കിൽ ചുവപ്പ് കളർ ഇടാം. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സേവനാഴിയിൽ കറക്റ്റ് ചെയ്ത് വെച്ചേക്കില്ലേ, അതിനകത്ത് പച്ചെണ്ണ മാത്രമേ ഒഴിക്കൂ. പച്ചെണ്ണ ഒരു സ്പൂൺ ഒഴിക്കുക. പച്ചെണ്ണ ഒരു സ്പൂൺ ഒഴിച്ച് നല്ലോണം ഇളക്കുക. ഇതിനകത്ത് ഉപ്പും ഒക്കെ ഇട്ട് തിളപ്പിച്ചതാണ് കേട്ടോ. ഇതിനകത്തിട്ട് പെട്ടെന്ന് തന്നെ സിമ്മ് സിമ്മിലാക്കണം. സിമ്മിലാക്കിയിട്ട് മാത്രമേ ഇത് തിള ഇങ്ങനെ ഇങ്ങനെ ഇറക്കണം, പീച്ചി ഇറക്കണം. കണ്ടോ, തിളച്ച തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ പീച്ച് കണക്ക് ചൂട് വെള്ളത്തിൽ തന്നെ ഇങ്ങനെ പീച്ചി ഇറക്കണം. കണ്ടില്ലേ? അപ്പോൾ ഇത്തിരി ലൂസായിരുന്നാൽ മാത്രമേ നമുക്കിങ്ങനെ സ്പീഡ്. പിന്നെ കൈ വെച്ചാക്കരുത്, ഇതിങ്ങനെ കുലുക്കി തന്നെ ഇങ്ങനെ കുലുക്കി തന്നെ മൊത്തം ഇടണം കേട്ടോ. ഇത് തിളയ്ക്കും. അതേപോലെ തന്നെ അത് സ്പൂൺ വെച്ചൊന്നും എടുക്കരുത്. ഇത് കണക്ക് പോർക്ക് വെച്ച് മാത്രമേ ഇത് ഇതിനകത്തോട്ട് പതുക്കെ ഇങ്ങനെ ആക്കാവൂ. അപ്പോൾ ഇനി നല്ല വെട്ടിത്തിളച്ച് വേവും, ഉടനെ അങ്ങ് വേവും. അതേപോലെ തന്നെ നല്ല തിളച്ച് കഴിഞ്ഞ് അങ്ങ് സിമ്മിലാക്കിക്കണം. സിമ്മിലാക്കിയില്ലെങ്കിൽ ഇത് പതഞ്ഞ് മുകളിലോട്ട് പൊങ്ങി വരും. അതുകൊണ്ട് ഒരിക്കലും നല്ല സ്പീഡിൽ തന്നെ സ്റ്റൗ കത്തിച്ച് വെക്കരുത്. ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇതിനി പെട്ടെന്ന് തന്നെ നമ്മൾ ഇത് ഇതേപോലൊരു പാത്രം അടുത്ത് തന്നെ വെച്ചേക്കണം. അതിലോട്ട് നമ്മളിത് കോരിയിടണം. നമ്മൾ ചോറൊക്കെ ഊറ്റുന്ന കണ്ണാപ്പില്ലേ, അതിലോട്ട് വെള്ളത്തിൽ ഉപ്പും പച്ചെണ്ണയും ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം സേവനാഴിക്കകത്ത് ഇങ്ങനെ പീച്ചി ഇറക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എളുപ്പം അങ്ങ് വേവുകയും ചെയ്യും, നല്ല മയവുമായിരിക്കും, പൊടിയത്തുമില്ല. ഇത് നമുക്ക് സ്റ്റൗ ഓഫാക്കിയിട്ട് ഇത് ഇതുപോലൊരു പാത്രത്തിലോട്ട് ഒഴിക്കണം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒഴിച്ചിട്ട് ഒഴിച്ചിട്ട് വീണ്ടും ഒരു തുള്ളി പച്ചെണ്ണ ഇതിൽ ഒഴിക്കണം. പച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഐസ് വെള്ളത്തിൽ കഴുകാം, അല്ലെങ്കിൽ ഇത് കണക്ക് പച്ച സ്റ്റൗ ഇത് കണക്ക് വെള്ളത്തിൽ ഇങ്ങനെ കഴുകിയെടുക്കണം.
നമ്മളിതിപ്പം കഴുകി വൃത്തിയാക്കി കണ്ടില്ലേ, നല്ല പറവറ കിടക്കുന്നത്. ഇതിനി നമ്മൾ ഇച്ചിരി വെള്ളം തോർന്ന് നല്ല വെള്ളം തോരും, പെട്ടെന്ന് വെള്ളം തോരും. വെള്ളം തോരുന്നതിന് സമയം കൊണ്ട് നമുക്ക് ഇത് എങ്ങനെ നൂഡിൽസ് ഉണ്ടാക്കും. ഇപ്പോൾ ഗോതമ്പ് കൊണ്ടുള്ള നൂഡിൽസ് വീട്ടിൽ എളുപ്പം ഉണ്ടാക്കിയെടുക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചത്. ഒരു പാടുമില്ല, കണ്ടില്ലേ. ഇത്രയും ഹൈറ്റിലൊക്കെ കിട്ടും. നല്ല ഹൈറ്റിൽ വേണമെങ്കിൽ മൈദമാവ് നിറയെ കുറച്ചധികം ഇട്ടാൽ നല്ല നല്ല നൂല് പോലെ കിടക്കും. ഇതിപ്പോൾ ഗോതമ്പ് മാവ് കൂടുതലായതുകൊണ്ട് അങ്ങനെ കിടക്കുന്നത്. ഇനി നമുക്കിത് എങ്ങനെ നൂഡിൽസ് ഉണ്ടാക്കിയെന്ന് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇത് ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞിരിക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളത്തിനും കൂടെ നല്ല കഴുകിയെടുത്താൽ മാത്രം മതി. എളുപ്പം ഇത് നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കാം. ഇനി ഞാനത് റെസിപ്പി കാണിച്ചു തരാം. അപ്പോൾ നൂഡിൽസിന് വേണ്ടുന്ന സാധനങ്ങൾ സവാള, ക്യാരറ്റ്, ബീൻസ്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമുക്ക് എന്താ പച്ചക്കറി ഉണ്ടെന്ന് വെച്ചാൽ അതെല്ലാം ഇടാം. പിന്നെ ഞാൻ ഇത്തിരി ബീൻസ് മുളപ്പിച്ചതും കൂടെ ഇച്ചിരി ഇട്ടിട്ടുണ്ട്. പിന്നെ അരമുറി നാരങ്ങ, പച്ചമുളക്, വേപ്പില, മല്ലിയില ആവശ്യമുണ്ടെങ്കിൽ ഇടാം. ഇതിപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് വാട്ടിയെടുക്കാം. മെയിനായിട്ട് പച്ചെണ്ണ മാത്രമേ ഇതെല്ലാം ഉണ്ടാക്കാവൂ. പച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കാവൂ, വേറെ എണ്ണ ഉപയോഗിക്കരുത്. അതാണ് ടേസ്റ്റ്. നമുക്ക് സവാള ഇടാം, ക്യാരറ്റ് എല്ലാം നല്ല നീളത്തെ അരിയണം കേട്ടോ. ബീൻസ് ബീൻസ് എന്താ ഇതേപോലെ നല്ല നീളത്തെ അരിയണം. വെളുത്തുള്ളി, കറിവേപ്പില, ബീൻസ്, പയ പച്ചപ്പയർ, ഇഞ്ചി, കറിവേപ്പില. ഇതിപ്പം ഇത്രയും നല്ലോണം ചെറുതായിട്ട് ഉപ്പിട്ട് വാട്ടിയെടുക്കണം. ഇതിപ്പം നല്ലോണം വാടിയിട്ടുണ്ട്. ഇത് രണ്ട് സൈഡിലോട്ടാക്കിയിട്ട് നമുക്ക് ഇച്ചിരി പച്ചെണ്ണയും കൂടെ, ഒരു ശകലം പച്ചെണ്ണയും കൂടെ ഇതിലൊഴിക്കണം. ഒഴിച്ചിട്ട് ഒരു മുട്ട പൊട്ടിച്ച് നടുക്കൊഴിക്കണം. ഒരു പൊടി ഒരു പൊടി ഉപ്പ് ഒരു പൊടി ഉപ്പ് കണ്ടേ. ഇനി അത് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ മുട്ടയ്ക്കോ ചിക്കനോ എന്ത് വേണമെങ്കിലും ആവശ്യമുള്ളവർക്ക് എന്ത് വേണമെങ്കിലും ഇഷ്ടമുള്ളത് എടുക്കാം. എളുപ്പം തന്നെ നമ്മളെ വീട്ടിൽ ഗോതമ്പ് പൊടിയിട്ട് ഗോതമ്പ് പൊടി നനച്ച് പെട്ടെന്ന് തന്നെ സേവനാഴിക്കകത്ത് നമുക്കിതാണ്ട് ഈ ഒരു വലിയ ഹോളുള്ളത് എടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ വലിയ നൂഡിൽസ് കിട്ടും, കുറേ കൂടെ പൊട്ടാതൊക്കെ ഇരിക്കും. ഇതിപ്പോൾ ഞാൻ ചെറുതായി, ഞാൻ എനിക്കിഷ്ടം, അതുകൊണ്ട് ഞാൻ ചെറുതെടുത്തു. ഇതിപ്പം വേറെ ആർക്കും കൊടുക്കാം, നമ്മൾ തന്നെ കഴിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അത് തന്നെ ചെറുത് തന്നെ എടുത്ത്. കണ്ടില്ലേ, തീർന്നു നൂഡിൽസിൻ്റെ പരിപാടി തീർന്നു. ഇനി നമ്മൾ ചേർക്കേണ്ടത് സോയാ സോസ്.
ഒരു സ്പൂൺ സോയാ സോസ്, കച്ചപ്പ് തക്കാളി ഒരു സ്പൂൺ. മധുരം നല്ല അധികം വേണ്ടുന്നവർക്ക് അതേ കണക്ക് ഇടാം, ഒരു കുഴപ്പമില്ല. മിക്സ് ചെയ്യുക. നമ്മളെ നൂഡിൽസ് ഉണ്ടാക്കി വെച്ചേക്കുന്ന നൂഡിൽസ് ഇതിലോട്ട് ഇടുക. അതിന് ശേഷം മാത്രമേ രണ്ട് തുള്ളി നാരങ്ങ നീര് ഇങ്ങനെ ഒഴിക്കണം. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. ചെയ്തിട്ട് തണ്ടേ ഇത് വേ ആവശ്യമുണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. ഞാൻ പിന്നെ കടയിൽ പോയപ്പം ഒരു മാജിക് മസാല വാങ്ങിച്ചെന്നേ ഉള്ളൂ. ഇത് ഇപ്പോൾ ഇടരുത്. ഇത് ആക്കി പാ എല്ലാം പാത്രത്തിലാക്കി വെച്ച് നമ്മൾ കഴിക്കാൻ നേരത്ത് മാത്രമേ ഇത് രണ്ട് സ്പൂൺ ഒരു ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇടാവൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നമ്മളെ നൂഡിൽസ് റെഡിയായി. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് പ്ലേറ്റിലോട്ടെടുക്കാം. നമ്മുടെ വീട്ടിൽ എളുപ്പം ഗോതമ്പ് മാവിന് കൊണ്ട് ഉണ്ടാക്കുന്ന നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഈ മാജിക് മസാല ഒരു ശകലം താണ്ടെ ഇങ്ങനെ കുറച്ചിട്ടാൽ മതി. അതിന് ശേഷം നമുക്ക് തക്കാളി സോസോ ചില്ലി സോസോ ഒക്കെ ഒഴിച്ച് നമുക്ക് ഇഷ്ടം അനുസരിച്ച് കഴിക്കാം. ഇത് കഴിക്കാൻ നേരത്ത് മാത്രം ഇങ്ങനെ മിക്സ് ചെയ്യുക. കണ്ടില്ലേ നൂഡിൽസ് നല്ല എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. എളുപ്പമാണ്. ഗോതമ്പ് പൊടി മാത്രം മതി. എല്ലാവരും എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുകയും വേണം, ഇത് ചെയ്ത് നോക്കുകയും വേണം. ഇഷ്ടമാണെങ്കിൽ ലൈക്കും തരണം. നല്ല ടേസ്റ്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റ് ചൈനീസൊക്കെ കഴിക്കുന്ന കണക്ക് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം. Okay, thank you. Okay.